കേരളത്തെ വാസയോഗ്യമാക്കി മാറ്റിയ ജനവിഭാഗം ആരാണ്? ഞാൻ ഈ ചോദ്യം ചോദിച്ചതിന് ഒരു കാരണമുണ്ട്. തമിഴ്നാട്ടിലെ ആറ്റിരമ്പക്കം എന്ന സ്ഥലത്ത് വെച്ച് 2 ലക്ഷം വർഷം മുമ്പ് മനുഷ്യർ ജീവിച്ചിരുന്നതിന്റെ തെളിവുകൾ ലഭിച്ചിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്ന് ലഭിച്ചതാവട്ടെ വെറും 10,000 വർഷം മുമ്പ് പഴക്കമുള്ള തെളിവുകളും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഗ്യാപ്പ് ഉണ്ടായത്? കാരണം നമ്മുടെ പ്രാചീന കേരള ഭൂമിയിൽ ജീവിക്കുവാൻ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. ഈ വെല്ലുവിളികളുടെ ഇടയിലേക്കാണ് നിഗ്രിറ്റോ വംശജരുടെ കടന്നുവരവ്. അതിൽ ഒന്നാമത്തെ വെല്ലുവിളിയായിരുന്നു മൺസൂൺ മഴ. പണ്ട് കാലങ്ങളിൽ മനുഷ്യർക്ക് ജീവിക്കണമെങ്കിൽ ഒന്നുകിൽ വേട്ടയാടണം, അല്ലെങ്കിൽ പഴങ്ങൾ ലഭ്യമാകണം. എന്നാൽ ശക്തമായ മൺസൂൺ മഴ പെയ്യുന്ന 2 മാസം ഇത് രണ്ടും സാധ്യമായിരുന്നില്ല. ഇനി രണ്ടാമത്തെ മറ്റൊരു കാരണം, കേരളത്തിൽ മുഴുവനായി പടർന്നു നിൽക്കുന്ന ചതുപ്പ് നിലം. ഇന്ന് നമ്മൾ കാണുന്ന വയലുകളെല്ലാം ഒരു കാലത്ത് ചതുപ്പ് നിലമായിരുന്നു. ഇവിടമെല്ലാം രണ്ടാൾ പൊക്കത്തിലുള്ള കണ്ടൽക്കാട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇവയുടെ ഇടയിലുള്ള കരയിലാവട്ടെ മനുഷ്യർക്ക് സെറ്റിൽമെന്റ് ഉണ്ടാക്കി ജീവിക്കുവാനുള്ളത്ര വിഭവങ്ങളൊന്നും ലഭ്യമല്ല. ഈ രണ്ട് കാരണങ്ങളാണ് ഈ ദീർഘമായ ഗ്യാപ്പിന് കാരണം. ഈ പ്രതിസന്ധികളുടെ ഇടയിലേക്കാണ് നിഗ്രിറ്റോ വംശജർ എത്തിപ്പെടുന്നത്. അവർ ഈ പ്രദേശത്തെ വാസയോഗ്യമാക്കി മാറ്റിയെടുക്കുന്നതിന് പകരം ഈ പ്രതിസന്ധികളുടെ എല്ലാം ഇടയിലൂടെ അതിജീവിക്കുവാനാണ് ശ്രമിച്ചത്. ഇനി ആരാണ് കേരളത്തെ വാസയോഗ്യമാക്കി മാറ്റിയെന്നറിയാമോ? നിഗ്രിറ്റോ വംശജർക്ക് ശേഷം കേരളത്തിൽ എത്തിയ ആസ്ട്രലോയിഡ് വിഭാഗക്കാർ ചെയ്ത ഒരു ചെറിയ കാര്യമാണ് ഇന്നത്തെ കേരളത്തിന്റെ വളർച്ചയ്ക്ക് അടിത്തറയിട്ടത്: നെൽകൃഷി. അതായത് നാട് മുഴുവനായി പടർന്നു നിൽക്കുന്ന ചതുപ്പ് നിലവും മൺസൂൺ മഴയും എന്ന ഈ രണ്ട് പ്രതിസന്ധികളെയും മറികടക്കുവാൻ നെൽകൃഷിയിലൂടെ കഴിയും എന്ന് കണ്ടെത്തിയവരാണ് ആസ്ട്രലോയിഡ് വിഭാഗക്കാർ. കണ്ടൽക്കാട് വെട്ടി നികത്തിയാൽ നെൽകൃഷിക്ക് ആവശ്യമുള്ള ജലവും സ്ഥലവും ലഭിക്കുമല്ലോ. കൂടാതെ ഈ നെല്ല് ശേഖരിച്ചു വെച്ചാൽ 2 മാസത്തെ മൺസൂൺ മഴയെ അതിജീവിക്കുവാനും പറ്റും. ഇങ്ങനെ കേരളത്തെ ഇൻഹാബിറ്റാക്കി മാറ്റുവാനുള്ള ആദ്യ ചുവട് വെച്ചത് ആസ്ട്രലോയിഡ് ജനങ്ങൾ ആണെന്നാണ് അനുമാനം. എങ്കിലും അവരുടെ കൃഷി അത് വലിയ രീതിയിലായിരിക്കില്ല എന്നാണ് ഗവേഷകർ കരുതുന്നത്. കാരണം വിപുലമായ കൃഷി ചെയ്യണമെങ്കിൽ ഇരുമ്പുപകരണങ്ങൾ തന്നെ വേണം. അത് തുടങ്ങിയത് BC 1200-ൽ ദ്രാവിഡ പൂർവികരുടെ വരവോടെയാണ്. തേങ്ങ എങ്ങനെയാണ് മലയാളികളുടെ ക്വിസിന്റെ ഭാഗമായത്? അതിനെക്കുറിച്ചാണ് അടുത്ത വീഡിയോ.